യാത്രക്കാരെയും ഓട്ടോറിക്ഷ തൊഴിലാളികളെയും തമ്മിലടിപ്പിക്കുന്ന സർക്കാർ നയം പുനഃപരിശോധിക്കണമെന്ന് BMS. മാർച്ച് 1 മുതൽ മീറ്റർ പ്രവർത്തിപ്പിക്കാത്ത ഓട്ടോറിക്ഷകളിൽ സഞ്ചരിക്കുന്നവർ വാടക നൽകേണ്ടതില്ലെന്ന സർക്കാർ നയം പുനഃപരിശോധിക്കുക, പെട്രോൾ ഡീസൽ GST പരിധിയിൽ കൊണ്ടുവരിക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തൃശൂർ ജില്ലാ ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം ഫെബ്രുവരി 24 മുതൽ 28 വരെ ജില്ലയിലെ ജോയിന്റ് RTO ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്ന് യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി KG Biju അറിയിച്ചു. ഫെബ്രുവരി 22-ന് ശനിയാഴ്ച രാവിലെ 11-ന് ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ മുൻ ജില്ലാ പ്രസിഡന്റ് ബിപിൻ മംഗലം അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ഭാരവാഹികളായ KA Mathews, Muhammad Yunus എന്നിവർ സംസാരിച്ചു. PB Pramod സ്വാഗതവും KA Jayathilakan നന്ദിയും പറഞ്ഞു.
റൂറൽ ഏരിയയിൽ ഉൾപ്പെടെയുള്ളിടത്ത് മീറ്റർ ഇട്ട് സർവീസ് നടത്തിയില്ലെങ്കിൽ ആ വണ്ടിയുടെ മേൽ ഈ നടത്തിക്കൊണ്ടിരുന്ന സർവീസ് ഫ്രീ സർവീസായി കണക്കാക്കിക്കൊണ്ട് യാത്രക്കാരെ പൈസ തരാതെ ഇറങ്ങിപ്പോവുക എന്നുള്ളൊരു ഉത്തരവ്, അതുപോലെ തന്നെ സ്റ്റിക്കർ ഒട്ടിക്കും എന്നുള്ളൊരു ഉത്തരവാണ് നമുക്ക് ഇപ്പോൾ അറിയാനായിട്ട് സാധിച്ചത്. മാർച്ച് മാസം 1-ാം തീയതി മുതൽ അത് നടപ്പിലാക്കുമെന്നുള്ള ഏകപക്ഷീയമായ ഒരു തീരുമാനത്തിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെത്തിയിരിക്കുകയാണ്. തൊഴിലാളികളുടെ ഭാഗത്തു നിന്ന് തൊഴിലാളികൾക്ക് പറയാനുള്ളത് കേൾക്കാൻ പോലും ആ അവസരം പോലും ഇല്ലാതാക്കിക്കൊണ്ട്, നമുക്കറിയാം, ബന്ധപ്പെട്ട ട്രേഡ് യൂണിയനുകളുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് പോലും ക്ഷണിക്കാതെ ഏകപക്ഷീയമായ ഒരു തീരുമാനം തൊഴിലാളികളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഭാരതീയ മസ്ദൂർ സംഘത്തിന് തൃശൂർ ജില്ലാ ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം തിങ്കളാഴ്ച മുതൽ, 24-ാം തീയതി മുതൽ ജില്ലയിലെ മുഴുവൻ RTO ഓഫീസുകളിലേക്കും ജോയിന്റ് RTO ഓഫീസുകളിലേക്കും ശക്തമായ രീതിയിൽ ധർണയും മാർച്ചും നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഈ ഒരു പ്രതിസന്ധി.